ഷാബി ഇന്ന് നമ്മുടെ വായനശാലയിലെ ലെഫ്റ്റനൻറ്റ് കേണൽ നിരഞ്ജൻ്റെ ഒരു പ്രതിമ അനാച്ഛാദന ചടങ്ങുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടേക്കൊന്ന് പോയതാണേ. പാലക്കാട് എം പി ശ്രീ ശ്രീകണ്ഠൻ സാറായിരുന്നു ഉദ്ഘാടനം ഉണ്ടായിരുന്നത്. അപ്പോൾ അവന് ഷേക്കൻ്റെ ഒക്കെ കൊടുത്തു. ഇത്രയും വലിയൊരു സദസ്സായത് കാരണം ഒരു സാഹചര്യത്തിൽ ഇവൻ പോയിട്ടില്ല. അതിൻ്റെ ഒരു മുഖത്ത് ആ ഒരു സന്തോഷമില്ലായ്മ ഉണ്ട്. അത്രയല്ലാതെ വേറെ ഒരു ബിഹേവിങ് പ്രശ്നങ്ങളോ ഒച്ചയുണ്ടാക്കുക അങ്ങനെ ഒന്നും ചെയ്തില്ല എന്നാണ് അശോക് പറഞ്ഞത് കേട്ടോ. വളരെ നീറ്റായിട്ട് തന്നെയാണ് അവൻ ബിഹേവ് ചെയ്തത്. അവനിക്കിതൊക്കെ മനസ്സിലാവുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് മറ്റൊരു വിഷയം. പക്ഷേ ആ സാഹചര്യത്തിൽ അവൻ വളരെ നീറ്റായിട്ട് പെരുമാറി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യമായിട്ട് ഞാൻ കാണുന്നത് കേട്ടോ. ഞാനില്ലാത്ത സാഹചര്യത്തിൽ അവനിവിടെ ഒറ്റയ്ക്ക് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അശോക് വായനശാലയിൽ കൊണ്ടുപോയിരുന്നല്ലോ. അതുകൊണ്ട് ആണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിപ്പോയത്. സത്യത്തിൽ എനിക്ക് ഞാൻ അവനെ മിസ്സായിരുന്ന സാഹചര്യം ഇപ്പോൾ അവനക്ക് ഒരു ഗുണകരമായിട്ട് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഒരു കാര്യം മനസ്സിലാക്കാം, നമുക്ക് എന്ത് ജീവിതത്തിൽ എന്ത് പ്രതിസന്ധികളെയും വേറെ എന്തെങ്കിലുമൊക്കെ ഒരു നന്മ അതിൻ്റെ ബാക്കിൽ വരാനുണ്ട് എന്നുള്ളതാണ്. അവനിക്കത് വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും പക്ഷേ ഇപ്പോൾ അവനിക്ക് സമൂഹത്തിലെ ആൾക്കാരുടെ ഇടയിലൊക്കെ അവനും ഒരു വ്യക്തി എന്നുള്ള നിലയിൽ പോവാനൊക്കെ കഴിഞ്ഞല്ലോ. അത് തന്നെയാണ് എനിക്ക് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യം. ഞാനില്ലാതെ ഓരോരുത്തർക്കും പോവാൻ വില്ലിങ് ആയിരുന്നില്ല അശോകെന്നും. കാരണം അവന് പ്രശ്നം ഉണ്ടാക്കുമോ എന്നുള്ളൊരു പേടി കാരണം. അതിനെ അവർ മറികടന്നപ്പോൾ അവരെന്നെ ഇപ്പോൾ മുൻകൈ എടുത്തിട്ട് അവൻ എവിടെ പോവുകയാണെങ്കിലും പോ കൊണ്ടുപോകാനൊക്കെ തയ്യാറായി. അത് എന്നെ സംബന്ധിച്ചിട്ട് മാത്രമല്ല, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ തന്നെ ഒരു വലിയൊരു ഉയർച്ചയായിട്ടാണത് കാണുന്നത് കേട്ടോ. മറ്റത് അവനെ ഏതെങ്കിലും സാഹചര്യത്തിൽ വീട്ടിലാക്കി പോകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു വിഷമം ഉണ്ടാവും. ആ ഒരു സാഹചര്യത്തിനെയോ ഒന്നും സന്തോഷത്തോടെ നമുക്ക് ആസ്വദിക്കാൻ കഴിയില്ല, എന്ത് തന്നെ ആയാലും ശരി. അവൻ പക്ഷേ തന്നെ വീട്ടിൽ നിൽക്കാനായി എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അവൻ ഒറ്റയ്ക്ക് ഒരു പ്രശ്നമൊന്നും വീട്ടിലൊരു കാര്യം നശിപ്പിക്കുകയോ ഒന്നും ചെയ്യാതെ അവൻ വീട്ടിൽ തന്നെ നിൽക്കുക എന്ന് പറയുന്നതും വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. ഒരു പക്ഷേ ഞാൻ ഈ നാട്ടിലാണ് ജീവിച്ചത് കൊണ്ടും ഷാബിയൊക്കെ ഇവിടെയുള്ള ആളുകൾ ഷാബിയോട് എന്താണ് ഇവൻ ഇങ്ങനെയാണെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ എവിടെയും കണ്ടാലൊക്കെ വേഗം പറയും, ഈ ആ ഇവനിങ്ങനെ ഓടിപ്പോയിട്ടുണ്ട്, ഇവിടെ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ചെറുപ്പത്തിലൊക്കെ അവനവരെ പിടിച്ച് വെക്കുകയൊക്കെ ചെയ്യും. അതൊക്കെ എന്താണ് ഇതുപോലെ ഒരു ഗ്രാമപ്രദേശത്തായതുകൊണ്ടായിരിക്കാം എനിക്ക് ഇങ്ങനെയൊക്കെ സൗകര്യം കിട്ടിയത് എന്നും തോന്നിയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ ടൗണുകളിലൊക്കെ ആണെങ്കിൽ പൊതുവെ ആരും ആരെയും അത്ര വലുതായിട്ട് മൈൻഡ് ചെയ്യില്ലല്ലോ.
അപ്പോൾ എന്താ വെച്ചാൽ പിന്നെയും അടയ്ക്കപ്പെടേണ്ട സാഹചര്യം കൂടുതലാവും. അപ്പോൾ അവരുടെ പുരോഗതിയും അത് നന്നായി ബാധിക്കും. ഞാനിവനെ ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് പൂട്ടിയിടുമ്പോൾ ഒരു തരം മാനസികമായിട്ടൊരു വിഷമമാണ്. എന്താ വെച്ചാൽ പൂട്ടിയിടുന്നത് എനിക്കിഷ്ടമല്ല. എവിടെ പോയാലും ഞാൻ ഓടി പിടിച്ചോണ്ട് വരാമെന്നുള്ള മൈൻഡായത് കാരണം ചെറുപ്പത്തിൽ അങ്ങനെ അടച്ചിടാത്തത് കൊണ്ട് തന്നെ അവനിക്ക് മനസ്സിലായത് ഈ ഇത് എവിടം വരെ പോവാൻ പറ്റും, എവിടം വരെ പോവാൻ പാടില്ല എന്നതിനെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ തുടർച്ചയായ പരിശീലനം എന്നുള്ളതിനെക്കാട്ടിയും തുടർച്ചയായിട്ടുള്ള പരിചയം എന്ന് പറയുന്നതായിരിക്കും ശരിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അത് മനസ്സിലായി വരികയാണ്.